അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Dialogue eight point zero പരിഷ്കരിക്കാത്ത മതം എന്ന ക്യാപ്ഷനിൽ ഇൻഷാ അല്ലാ നാളെ വൈകുന്നേരം ചങ്ങരംകുളത്ത് ആരംഭിക്കുകയാണ്. ഒരു പത്ത് മണിവരെ നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി ഞാനൊരു ചോദ്യം ഇവിടുത്തെ നവനാസ്തികരോട്, ഇസ്ലാം വിമർശകരുടെ പ്ലാറ്റ്ഫോമുകളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചോദ്യം ഉന്നയിച്ചപ്പോൾ എന്താണോ നമ്മൾ പ്ലാൻ ചെയ്തത്, എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത്, അത് സംഭവിച്ചു, അത്ര ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. തീർച്ചയായും ഈ ഇത്ര വലിയൊരു ആർക്കൈവ്സ്, ഏഴ് ഡയലോഗുകളുടെ ആർക്കൈവ്സ് സോഷ്യൽ മീഡിയയിലെ കമൻറ്റ് ബോക്സുകളിലും യൂട്യൂബ് ചാനലുകളിലും ഇവരുടെ പ്രോഗ്രാമുകളിലുമൊക്കെ ഉയർത്തിവിട്ട വിമർശനങ്ങൾക്ക് നൽകിയ മറുപടികളുടെ വലിയൊരു ആർക്കൈവ്സ് ഇവിടെ ഉണ്ടെന്നും അതെന്തുകൊണ്ട് നിങ്ങൾ തൊടുന്നില്ല എന്നുമുള്ള ചോദ്യത്തിന് എൻ്റെ വീഡിയോയുടെ താഴെ എൻ്റെ പേജിലും ഞങ്ങളുടെ ഗ്ലോബൽ ടി വിയിലെ യൂട്യൂബ് ചാനലിൻ്റെ കമൻസിലും വന്നിട്ട് പച്ചത്തെറി വിളിച്ചതല്ലാതെ ഉമ്മിയും പെങ്ങളും കുടുംബക്കാരും ഒന്നും വായിക്കാൻ കൊള്ളാത്ത ചിലത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത്ര പിന്നെ പച്ചത്തെറി എൻ്റെ ഒരു സ്പേസിൽ വന്ന് പറയണ്ട എന്നുള്ള നിലയ്ക്ക് ഒരു ആറേഴ് മെസ്സേജ് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം. അതിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിൻ്റെ ആൻസർ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് പോസ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങൾ ഇവിടെ ഉയർത്തിവിട്ട ഡയലോഗ് ഒന്ന് ഒന്നാം ഡയലോഗ് മുതൽ നാളെ നടക്കാനിരിക്കുന്ന ഡയലോഗ് വരെയുള്ള ഈ ഈ പത്തൊൻപതാം തീയതി വൈകുന്നേരം ചങ്ങരംകുളത്ത് ഞായറാഴ്ച നടക്കാനിരിക്കുന്ന ഡയലോഗ് വരെയുള്ള ഡയലോഗുകളിൽ ഒന്നിനും വ്യവസ്ഥാപിതവും കൃത്യവുമായ മറുപടി നിങ്ങൾക്ക് നൽകാൻ കഴിയില്ലെന്ന കോൺഫിഡൻസിൽ നിന്ന് തന്നെയാണ് ഈ ചോദ്യം ഞങ്ങൾ ഉന്നയിക്കുന്നത്. ആ ചോദ്യം വീണ്ടും നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. പച്ചത്തെറി പ്രവാചകനെ ചീത്ത പറയുന്നു, ഹൂറികളെക്കുറിച്ച് പറയുന്നു, അങ്ങനെ വൃത്തികെട്ട കമൻസുകൾ പോസ്റ്റ് ചെയ്യുന്നു എന്നല്ലാതെ പേഴ്സണലി എൻ്റെ രൂപം, ശൈലി, കോലം ഇതൊക്കെ എന്താ പിന്നെ അപഗ്രഥിക്കാൻ ശ്രമിക്കുന്നല്ലാതൊന്നുമില്ല. അത് ഞങ്ങൾക്ക് വിഷയമല്ല. പേഴ്സണലി നിങ്ങൾ ഞങ്ങളെ അറ്റാക്ക് ചെയ്യണേന് അതേ നാണയത്തിലുള്ള മറുപടി ഒന്നുമില്ല, അല്ലെ നിങ്ങളെ ശൈലിയില്ല മറുപടിയില്ല. ഞാൻ വിചാരിക്കുന്നത് ഇത്തരം വിഷയങ്ങളുടെ ചർച്ച നന്നായി ശ്രദ്ധിക്കുന്ന മുസ്ലിം പ്ലാറ്റ്ഫോമുകളിലെ എല്ലാത്തരം ആളുകളും കുറച്ചൊരു മെച്ചുവേർഡാണ് ഇന്ന്. ഒറ്റപ്പെട്ട വ്യക്തികളില്ല എന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ഇവരിട്ട കമൻസിന് കൊടുത്ത പ്രതികരണങ്ങളും നിങ്ങൾ നോക്ക്. വളരെ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ വ്യക്തികൾ, അവരുടെ അടുത്ത് ഞാൻ പി എമ്മിൽ ചാറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇത് നമ്മുടെ ഒരു ശൈലിയല്ല എന്നുള്ളത് ചാറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടായ്മയിൽപ്പെട്ട സുഹൃത്തുക്കളൊന്നുമല്ല, പക്ഷേ അവരെ കറക്റ്റ് ചെയ്യണം തോന്നിയതുകൊണ്ട് ഞാൻ പേഴ്സണലി അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ റിക്വസ്റ്റ് ചെയ്യുന്നത്, ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്, നിങ്ങൾ ഈ ഡയലോഗിൻ്റെ ഈ വൈജ്ഞാനിക ആർക്കൈവ്സ് നീണ്ട മണിക്കൂറുകൾ, ഏഴ് പ്രോഗ്രാമുകൾ, നാളെ എട്ടാമത്തെ പ്രോഗ്രാം, ഇതിൽ ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ ഒരിക്കലും എടുക്കണില്ല. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് കാര്യമായി കമൻറ്റ് ബോക്സുകളിലൊക്കെ വന്നിട്ട് വളരെ മോശമായിട്ട് ഉള്ള വാക്കുകളിലൂടെ യഥാർത്ഥത്തിൽ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഉത്തരം ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് കേട്ട് അതിന് കൗണ്ടർ തയ്യാറാക്കാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചാൽ, മുറിവൈദ്യന്മാരായ ചില വ്യക്തികൾ, അറബി ഭാഷയെ സംബന്ധിച്ച ജ്ഞാനമില്ലാത്ത ചില ആളുകൾ, ഇസ്ലാമിക ചരിത്രത്തിൻ്റെ ശരിയായ വായനയെ അടുത്തറിഞ്ഞിട്ടില്ലാത്ത ചിലർ, അവരവിടുന്നും ഇങ്ങോട്ടും കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് ലോകത്തെ പതിനായിരക്കണക്കിന് റിസോഴ്സ് കേന്ദ്രങ്ങളുണ്ട് ആൻറ്റി ഇസ്ലാം വർക്ക് ഓർഗനൈസ് ചെയ്യുന്ന, ആ പതിനായിരക്കണക്കിന് റിസോഴ്സ് പേഴ്സൺസ് ഉണ്ട്. യൂട്യൂബ് ചാനലുകൾ തന്നെ എടുത്താൽ എത്ര യൂട്യൂബ് ചാനൽ, വെറും മലയാളം നിങ്ങളെടുത്തോ, എന്നിട്ട് എന്തോ ഒന്നും പറ്റാത്തത്, ഒന്നും സംഭവിക്കാത്തത് എന്താണ്? ഇത് വളരെ കൃത്യമാണ് ഈ ക്വസ്റ്റ്യൻ. അതുകൊണ്ട് ഇതിന് മറുപടി പറയുന്ന ആളുകളും വന്നിട്ട് വളരെ മോശമായിട്ട് കമൻറ്റ് ചെയ്യാന്നല്ലാതെ ഞങ്ങൾ മൈൻഡ് ചെയ്യൂല, മനസ്സിലായില്ലേ? അതുകൊണ്ട് വളരെ കൃത്യമായി ചോദിക്കണേ, ഈ ആർക്കൈവ്സ്, ഇതിലുള്ള വിഷയങ്ങൾ, ഇതിൽ ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾ, കഴിഞ്ഞ ഏഴ് എട്ട് എട്ടാമത്തെ ഡയലോഗ് അടക്കമുള്ളതിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ, അതിന് നിങ്ങളടുത്ത് മറുപടി ഉണ്ടെങ്കിൽ ആ മറുപടി ഞങ്ങളുടെ വീഡിയോ ലഭ്യമാണ്. ആ വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്യുക, അതിനുള്ള മറുപടി നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുക. അങ്ങനത്തെ ഒരു ബൗദ്ധികമായ സംവാദം നടക്കട്ടെ, തെറിപൂരങ്ങളല്ല നടക്കേണ്ടത്, ബൗദ്ധികമായ സംവാദം നടക്കട്ടെ. അതോടൊപ്പം വളരെ ഹോട്ടായൊരു ടോപ്പിക്ക്, ഞങ്ങൾ ഇസ്ലാമിലെ ശിക്ഷാ നിയമങ്ങൾ ഉൾപ്പെടെ ഇസ്ലാമിലെ ശരിയാ നിയമങ്ങൾ കാലത്തിനനുസരിച്ച് മാറ്റേണ്ടതില്ല. ചില ആളുകളൊരു മധ്യസ്ഥമൊക്കെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്, ആളുകൾ ആവശ്യം മാറുമ്പോൾ കാലം മാറുമ്പോൾ ഒക്കെ വിഷയം വരില്ല, ആറാം നൂറ്റാണ്ടിലെ. നിങ്ങൾ പറയൂ ഏതാണ് ഏതാണ് ആ ആ അതാണ് ചോദിച്ചത്. നാളത്തേക്കുള്ള ക്വസ്റ്റ്യൻസ് ഞങ്ങൾ ചോദിച്ചപ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആറ് വയസ്സുള്ളൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു എന്നുള്ള ഒരു ഒരു ഡയലോഗ് അല്ലാതെ എന്താണ് നിങ്ങൾക്ക് കൃത്യമായി വെക്കാൻ പറ്റിയത്? ഒന്നും വെക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ചോദ്യം ഇവിടെ ആവർത്തിക്കുകയാണ്. നാസ്തിക സമൂഹത്തോട്, യുക്തിവാദികളോട്, ക്രിസംഖികളോട് ഒക്കെ, ഇവിടുത്തെ സംഘപരിവാരത്തോടൊക്കെ നമ്മൾ വളരെ ശക്തമായി ഉന്നയിക്കുന്നൊരു കാര്യം ഇതാണ്. ഡയലോഗിൻ്റെ ആർക്കൈവ്സ് നിങ്ങൾ ഉയർത്തിവിട്ട വിമർശനങ്ങൾക്കുള്ള മറുപടി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള പോയിന്റുകളെടുത്ത്, അതിൽ നിന്നുള്ള വിഷയങ്ങളെടുത്ത് കട്ടുമുറിക്കാതെ വ്യവസ്ഥാപിതമായി ഉത്തരം പറയാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത്തരം ഓൺലൈനിലുള്ള ചർച്ചകളും ചിന്തകളുമാണ് നടക്കേണ്ടത്. അതിന് സന്നദ്ധമാകണം എന്നൊരിക്കൽ കൂടി ഉണർത്തുന്നു. നാളത്തെ ഡയലോഗ് കേൾക്കണം എന്ന് നിങ്ങളെ പ്രത്യേകം നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
من القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان.